بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, tension അകലാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും ചില ആളുകൾ. വലിയ ടെൻഷനാണ്, വലിയ tension. tension മാറാൻ എന്ത് ചെയ്യണം ഉസ്താദെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ചില ആളുകൾക്ക് ചെറിയ കാര്യങ്ങൾ മതി, അതിനെ വലിയ ടെൻഷനായി ഇങ്ങനെ. tension വന്നാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യനില മോശമായിക്കൊണ്ടിരിക്കും എന്നതാണ്. tension വരുമ്പോൾ തലവേദന വരും, ശാരീരിക വേദനകൾ വരും, പ്രയാസങ്ങൾ വരും. ഇതൊന്നും ഉണ്ടാവരുത്. അപ്പൊ tension ഇല്ലാതിരിക്കുക എന്നതാണ് നാം ആദ്യമായി ചെയ്യേണ്ടത്. tension ഇല്ലാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ഒരു ടിപ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരു dikr, വലിയ tension വരുന്ന സമയത്ത് ഈ dikr നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇനി ദിവസവും നമുക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലാം. പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ഈ dikr ഒരു 3 പ്രാവശ്യം നമ്മൾ ചൊല്ലിയിരിക്കുക. എന്നാൽ ആ ദിവസം നമുക്ക് tension ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു tension വരികയാണെങ്കിൽ അപ്പോഴേക്ക് വീണ്ടും ഈ dikr ചൊല്ലുക, നമ്മുടെ tension പോകും. tension പോകുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. tension വന്നാലോ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഏതാണ് ആ dikr എന്ന് നമ്മളൊന്ന് പഠിച്ചു വെക്കണമല്ലോ. ആ dikr നമുക്കൊന്ന് അറിഞ്ഞു വെക്കാം. ആ dikr വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു നല്ലൊരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ലി ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുനാ വയഫ്നാ കുല്ലു ഷൈഇൻ. ഇത്രയേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ലി ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുനാ വയഫ്നാ കുല്ലു ഷൈഇൻ എന്നിങ്ങനെ ചൊല്ലിയാൽ മതി. ഏത് വസ്തുവിന് മുമ്പും അള്ളാഹു മാത്രമത്രേ ആരാധനഗ്രഹൻ. നമ്മുടെ എല്ലാ വസ്തുവും നാശമടയും, നമ്മുടെ രക്ഷിതാവ് മാത്രമാണ് എന്നെന്നും ശേഷിക്കുക. ഈ അർത്ഥം വരുന്ന ഈ ഒരു dikr, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ലി ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുനാ വയഫ്നാ കുല്ലു ഷൈഇൻ എന്നുള്ള dikr ഒരു 3 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയാൽ മതി. നമ്മുടെ tension മാറിക്കിട്ടും, നമുക്ക് സന്തോഷം ലഭിക്കും. ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ഏറ്റവും നല്ല മരുന്ന് കൂടിയാണ്. അപ്പോൾ tension മാറാനും സന്തോഷം ലഭിക്കാനും നമ്മളിത് ചെയ്യുക. നാം ചെയ്യുക മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഈ നിർദ്ദേശം നിങ്ങൾ അറിയിക്കുക. നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മറ്റുള്ളവർക്ക് കൂടി ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂലി കൂടി നമുക്ക് കിട്ടും. അപ്പം മറക്കണ്ട, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് നിങ്ങൾ അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.